ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഒത്തിരി നാളുകൊണ്ട് വിചാരിക്കുന്നത് Stickers ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഫോണിൽ പിൻട്രസ്റ്റ് ഇൻട്രസ്റ്റി ആയിട്ടുള്ള കുറച്ച് പിക്ചേഴ്സും സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വരയ്ക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഇതാവും കറക്റ്റായിട്ട് വരുമോയെന്ന്. അങ്ങനെ ഞാൻ വരയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഒരു സ്ട്രോബെറിയാണ് വരച്ചു കൊടുത്തത്. പിന്നെ ഒരു അവക്കാഡോ ആണ് വരച്ചു കൊടുത്തത്. കണ്ട അവക്കാഡോ എന്നൊന്നും പറയുന്നില്ല. ലാസ്റ്റ് പിൻട്രസ്റ്റി ആയിട്ടുള്ള Stickers ഇൻട്രസ്റ്റിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അടുത്ത വരച്ചു കൊടുക്കുന്നത് പൈനാപ്പിളാണ്. അങ്ങനെ പൈനാപ്പിളിന്റെയും പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്ടർമെലനാണ്. വാട്ടർമെലന് ഒരു തൊപ്പിയൊക്കെ വെച്ച് കൊടുത്താണ് സെറ്റ് ചെയ്തത്. പിന്നെ വാട്ടർമെലൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതേപോലെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ അവക്കാഡോ സെറ്റ് ആവാത്തതുകൊണ്ട് പിന്നെ വേറെ ഒരു അവക്കാഡോ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ സ്കെച്ചൊക്കെ എടുത്തിട്ട് കളറ് തുടങ്ങി. അങ്ങനെ എല്ലാ പിക്ചേഴ്സിനും കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്യുവാണ്. ഞാൻ വരച്ച പിക്ചേഴ്സിന് അത്ര ഭംഗിയില്ലെങ്കിലും നിങ്ങൾ വരയ്ക്കുന്ന പിക്ചർ കുറച്ച് ഭംഗിയായിട്ടൊക്കെ വരയ്ക്കണം. എനിക്കങ്ങ് പെട്ടെന്ന് വരച്ച് തീരണം, എനിക്ക് ക്ഷമയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുളമായിട്ടൊക്കെ വരുന്നത്. നിങ്ങൾ അടിപൊളിയായിട്ട് വരയ്ക്കണം. അങ്ങനെ ഫ്രൂട്ട്സിന്റെ Stickers എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, Stickers ആയിട്ടില്ല, എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏത് Stickers വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഞാൻ എന്താ കവായി Stickers, എന്റെ ക്യാരക്ടറിന്റെ പേരെന്ന് പറഞ്ഞില്ല, ഇതിന് കവായി സ്റ്റിക്കർ എന്നെങ്ങാണ്ടാണ് പറയുന്നത്. അപ്പം ആ പിക്ചർ ഞാൻ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഞാൻ ഒരുപാട് വട്ടം വരച്ചിട്ടാണ് ഫൈനലായിട്ട് ഒരെണ്ണം വരയ്ക്കുന്നത്. കാരണം ഒരുപാട് വട്ടം വരയ്ക്കുമ്പം തെറ്റി തെറ്റി പോകുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പിന്നെ ഫാസ്റ്റിലാണ് ചെയ്യുന്നത്. നിങ്ങൾ കുറച്ച് പതുക്കെ സമയമെടുത്തൊക്കെ വരച്ചാൽ മതി. അങ്ങനെ വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കളർ കൊടുക്കുവാണ്.
അങ്ങനെ അതും വരഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം കട്ട് ചെയ്തെടുക്കുവാണ്. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എണ്ണമാണ് നമ്മളിന്ന് വരഞ്ഞ് സെറ്റാക്കി എടുത്തത്. പിന്നെ ദാ ഇതേപോലെ ഒരു കുറച്ച് വലിയ ടേപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിക്ചർ ദാ ഇതേപോലെ സെറ്റാക്കി കൊടുക്കുവാണ്. എന്നിട്ടത് കട്ട് ചെയ്യും. എന്നിട്ട് വീണ്ടും അതേപോലെ കറക്റ്റ് ലെവലിൽ ഇങ്ങനെ സെറ്റാക്കി എടുക്കുവാണ്. അങ്ങനെ ഒരെണ്ണം ചെയ്തപ്പോൾ കുറച്ച് പാടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ അനിയത്തിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു സഹായിക്കാൻ. അപ്പോൾ അവളും കൂടെ കൂടിയപ്പം കുറച്ച് ഫാസ്റ്റായി. അങ്ങനെ ദാണ്ട കുറേ Stickers ഇങ്ങനെ സെറ്റാക്കുവാണ്. അങ്ങനെ ഇതാ എൻ്റെ കയ്യിൽ Stickers തീർന്ന പേപ്പർ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ എടുത്തത്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ ബട്ടർ പേപ്പർ ആയാലും എടുത്താൽ മതി. അങ്ങനെ ഞാൻ എല്ലാ സ്റ്റിക്കേഴ്സും ഇതിനകത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ Stickers ഒട്ടിക്കുന്ന വീഡിയോ എടുത്തതായിരുന്നു, പക്ഷേ ഡിലീറ്റ് ആയി പോയി. അത് കഴിഞ്ഞ് ഞാൻ ഓരോന്ന് ഇങ്ങനെ ബുക്കിലോട്ട് ഒട്ടിച്ച് നോക്കുവാണ് സെറ്റായോന്ന്. പക്ഷേ ഗൈസ് കണ്ടോ, Stickers എടുക്കുന്ന പോലെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കുറച്ച് വൃത്തിയായിട്ടൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ ഫാസ്റ്റിൽ അങ്ങ് പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. അങ്ങനെ എല്ലാ സ്റ്റിക്കേഴ്സും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.